പ്രിയദർശൻ ഇപ്പോൾ പുച്ഛത്തോടെയായിരിക്കും നോക്കുന്നതെന്നും അത് തനിക്കറിയാമെന്നും പ്രിയദർശന്റെ കയ്യിൽ നിന്നും തിരക്കഥ എഴുതാൻ പഠിച്ചിട്ട് നീ അങ്ങ് വളർന്നു പോയി എന്നായിരിക്കും പ്രിയന്റെ മനസ്സിലെന്നും പറയുകയാണ് ശ്രീനിവാസൻ. ശ്രീനിവാസൻ പ്രിയദർശനെ പറ്റി മുൻപൊരിക്കൽ പറഞ്ഞ ഈ വാചകങ്ങൾ അടങ്ങിയ വീഡിയോ ആണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നത്. തമാശ രൂപേണയാണ് ശ്രീനിവാസൻ ഇക്കാര്യങ്ങൾ പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ നിരവധി സിനിമകളിലൂടെ മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച നടനാണ് ശ്രീനിവാസൻ. തിരക്കഥ എഴുതി സിനിമ സംവിധാനം ചെയ്ത് അഭിനയിക്കുകയും കൂടി ചെയ്യുന്ന ശ്രീനിവാസൻ ചെയ്ത കഥാപാത്രങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നവയാണ്. പൊട്ടിച്ചിരി ഉണർത്തുന്ന നിരവധി കഥാപാത്രങ്ങളാണ് അങ്ങനെ ശ്രീനിവാസൻ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. പ്രിയദർശൻ ചിത്രങ്ങളിൽ ശ്രീനിവാസൻ മോഹൻലാൽ കൂട്ടുകെട്ട് മലയാളികൾ എന്നും ഓർമ്മിക്കുന്നവയാണ്. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു എന്ന പ്രിയദർശൻ ചിത്രത്തിലൂടെ തിരക്കഥാരംഗത്തേക്കെത്തിയ ശ്രീനിവാസൻ പിന്നീട് നിരവധി ചിത്രങ്ങൾക്ക് കഥയും എഴുതി തിരക്കഥയും എഴുതി. പിന്നീട് സ്വതന്ത്ര സിനിമാ സംവിധായകനുമായി. ഇപ്പോഴിതാ അമൃത ടിവിയുടെ ഫിലിം ഫ്രറ്റേണിറ്റി അവാർഡ് ചടങ്ങിൽ ശ്രീനിവാസൻ പ്രിയദർശനെ കുറിച്ച് സ്റ്റേജിൽ വെച്ച് മുൻപ് സംസാരിച്ച വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. പ്രിയദർശൻ ഇവിടെയുണ്ടെന്ന് മകൻ വിനീത് പറഞ്ഞുവെന്നും അദ്ദേഹം ഇവിടെയുണ്ടെന്ന് മുൻകൂട്ടി അറിഞ്ഞിരുന്നെങ്കിൽ താൻ ഈ ചടങ്ങിന് വരില്ലായിരുന്നുവെന്നും ശ്രീനിവാസൻ പറയുന്നു. കാരണം താൻ ഈ അവാർഡ് വാങ്ങുന്ന രംഗം പ്രിയദർശൻ പുച്ഛത്തോടെയായിരിക്കും നോക്കുന്നുണ്ടായിരിക്കുക. അത് തനിക്കറിയാം. പ്രിയദർശന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നും പറയാം. വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ കയ്യിൽ നിന്നും തിരക്കഥയുടെ ബാലപാഠങ്ങൾ പഠിച്ച് നീ അവാർഡ് വാങ്ങാൻ വരെ വളർന്നു അല്ലേടാ എന്നായിരിക്കും പ്രിയന്റെ മനസ്സിലെന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. അത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് താൻ പ്രിയദർശനെ കാണാൻ പോയ കഥയും തിരക്കഥാരംഗത്തേക്ക് എത്തിയ കഥയും ഒക്കെ വേദിയിൽ വെച്ച് ശ്രീനിവാസൻ ഓർമ്മിക്കുന്നുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. വർഷങ്ങൾക്ക് മുൻപ് ശ്രീനിവാസൻ പ്രിയദർശൻ സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയിൽ അഭിനയിക്കുവാൻ വേണ്ടി മാത്രം തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ അദ്ദേഹത്തോട് താൻ എന്താണ് പ്രിയ തന്റെ റോളെന്ന് ചോദിച്ചുവെന്നും ഷൂട്ടിങ്ങിന്റെ തലേദിവസമാണ് താൻ എത്തിയതെന്നും ശ്രീനിവാസൻ പറയുന്നു. റോളൊക്കെ പിന്നെ പറയാം, അഭിനയിക്കാൻ വന്നതാണല്ലേ എന്ന് പ്രിയദർശൻ ശ്രീനിവാസനോട് തിരികെ ചോദിച്ചു. നാളെ പടത്തിന്റെ ഷൂട്ട് തുടങ്ങുകയാണെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ് എന്ന് ശ്രീനിവാസൻ മറുപടിയും നൽകി. കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഒരു സാധനമില്ല എന്ന് ശ്രീനിവാസനോട് പ്രിയദർശൻ പറഞ്ഞു. അതെന്താണെന്ന് ശ്രീനിവാസൻ ചോദിച്ചപ്പോൾ തിരക്കഥയാണ് ഇല്ലാത്തതെന്നാണ് പ്രിയദർശൻ പറഞ്ഞതെന്ന് ശ്രീനിവാസൻ ഓർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ശ്രീനിവാസൻ പ്രിയദർശനോട് ചോദിച്ചു. അപ്പോൾ പ്രിയദർശൻ ശ്രീനിവാസനോട് പറഞ്ഞത് താൻ എഴുതുമെങ്കിൽ തനിക്ക് ഈ സിനിമയിൽ അഭിനയിക്കാമെന്നാണ്. അപ്പോൾ എഴുതാൻ അറിയില്ല എന്ന് ശ്രീനിവാസൻ പറഞ്ഞപ്പോൾ എന്നാൽ വന്ന വഴിയെ പൊയ്ക്കോ എന്നാണ് പ്രിയൻ പറഞ്ഞത്. വന്ന വഴിയെ പോകാൻ തനിക്ക് അറിയാമെന്നും പക്ഷെ പോയിട്ട് വലിയ പ്രയോജനമില്ല എന്ന് അറിയുന്നത് കൊണ്ട് താൻ അവിടെ തന്നെ നിന്നുവെന്നും ശ്രീനിവാസൻ അവാർഡ് വേദിയിൽ പറയുന്നുണ്ട്. അങ്ങനെ തിരക്കഥ എന്ന നടുക്കടലിലേക്ക് തള്ളിയിട്ട് മുക്കിക്കൊല്ലാൻ ശ്രമിച്ച വിദഗ്ധനാണ് ഇയാൾ എന്നാണ് പ്രിയദർശനെ പറ്റി ശ്രീനിവാസൻ പറയുന്നത്. ആ കടലിൽ മുങ്ങിയും പൊങ്ങിയും ചക്രശ്വാസം വലിച്ചും ഇപ്പോഴും ജീവന് വേണ്ടി പാടുപെടുകയാണ്. അതിനിടയിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഈ ചക്രശ്വാസം വലിക്കുന്നതിനിടയിൽ തന്നെ മുക്കിക്കൊല്ലാൻ ശ്രമിച്ച മറ്റൊരാളാണ് സത്യനന്തിക്കാടെന്നും ശ്രീനിവാസൻ പറയുന്നു.
അദ്ദേഹവും ഇവിടെ ഇരിക്കുന്നുണ്ടെന്നും ശ്രീനിവാസൻ തമാശ രൂപേണ പറയുന്നു. ഉദയനാണ് താരമെന്ന സിനിമ തുടങ്ങുമ്പോൾ ആദ്യകാല സൃഷ്ടാക്കൾക്ക് സമർപ്പിക്കുന്നതായി താൻ തന്നെ വന്ന് പറയുന്നതായിട്ടാണ് തുടക്കം. അതുപോലെ തന്നെ ഈ അവാർഡ് പ്രിയദർശനും സത്യനന്തിക്കാടിനും സമർപ്പിക്കുന്നുവെന്നും എന്ന് വെച്ച് അവാർഡ് തുക അവർക്ക് നൽകുകയില്ല എന്നും ശ്രീനിവാസൻ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഇത് കേട്ട് സദസ്സിലും ചിരി മുഴങ്ങുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.